വേദനകൾ മറികടന്ന് അരങ്ങിലെത്തി കണ്ണൂരിൽ നിന്നും ശ്രീലക്ഷ്മി. സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കലോത്സവത്തിൽ രണ്ടാം തവണയാണ് ശ്രീലക്ഷ്മി എത്തുന്നത്.
നാൽപ്പത്തിയാറാമത് ടെക്നിക്കൽ സ്കൂൾ കലോത്സവം തൃശ്ശൂരിൽ പുരോഗമിക്കുകയാണ്. അപ്പോ ഒരു വിദ്യാർത്ഥി മത്സരം കഴിഞ്ഞ് ഇതുവഴി പോകുമ്പോൾ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ആളുടെ പേര് ശ്രീലക്ഷ്മി എന്നാണ്. അപ്പൊ നമുക്ക് കാ- കാലിന് വയ്യാഞ്ഞിട്ടും ആള് കലോത്സവ വേദിയിൽ തളരാതെ പെർഫോമൻസ് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ കൂടെ ഇപ്പൊ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പൊ ആളോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാം. ഇതെന്താണ് കാലിന് പറ്റിയത്?
ലിഗ്മെന്റ് പൊട്ടിയതാ.
ലിഗമെന്റ് എപ്പോഴാ എപ്പോഴായിരുന്നു?
ഏകദേശം ഒന്ന് ഒരു മാസം കഴിഞ്ഞു.
ഒരു മാസമായി. അപ്പോ കലോത്സവത്തിനുള്ള പ്രാക്ടീസ് ഒക്കെ അപ്പൊ അതിനു മുമ്പ് തുടങ്ങിയോ? അത് കാരണമാണോ ഇങ്ങനെ ആയേ?
ഏഹ് തുടങ്ങാൻ വെച്ചായിരുന്നു, അന്നേരമാണ് ഇത് സംഭവിച്ചത്.
അപ്പോ ഈ കാല് ഇങ്ങനെ വയ്യാതിരിക്കുമ്പോ എങ്ങനെയാണ് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ചെയ്തത്?
ഈ മിക്കവാറും ഇരുന്നിട്ട് അല്ലെങ്കിൽ നിന്നിട്ട്, തുള്ളൽ അതൊന്നുമില്ല. അപ്പൊ ഇവിടെ വന്നിട്ട് ഞാൻ തുള്ളാൻ തുടങ്ങി.
ഏത് സ്കൂളിൽ നിന്നാണ്, ഏത് ജില്ലയിൽ നിന്നാണ്?
Perumbaram technical high school, Kannur.
നല്ല വിജയം ആവട്ടെ എന്ന് ഞങ്ങള് ആ, ആ, ഞങ്ങളുടെ ഭാഗത്തുനിന്നും ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്. ടി സി വിക്ക് വേണ്ടി ക്യാമറാമാൻ പ്രവീൺ പ്രകാശിനോടൊപ്പം സൂര്യ ശങ്കരനാരായണൻ.